കുഞ്ഞിനാളിൽ ഏറെ എടുത്തു പറയാവുന്ന ഒരു സംഭവം, ഫെർഡിനാൻഡ് റോസ പുണ്യവതിയുടെ സഹോദരൻ, മുതിർന്ന സഹോദരൻ, ഞായറാഴ്ച ദിവസത്തെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം വീട്ടിൽ വന്ന് ഇവർ ചെറിയ കുട്ടിക്കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരുടെ കളി മറ്റൊന്നുമല്ല, ബലിയർപ്പണമാണ്. അങ്ങനെ വൈദികൻ ആ ദിവസത്തെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം ഈ ഫെർഡിനാൻഡ് ആവർത്തിക്കുകയാണ്. തൻ്റെ ഇളയ സഹോദരിയുടെ ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് പറയുന്നത് അവളുടെ മുടിയിഴകളായിരുന്നു. അപ്പോൾ വൈദികൻ അന്ന് സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങുന്നതിൻ്റെ പൊള്ളത്തരങ്ങളെക്കുറിച്ചും ജഡികമായ മനോഭാവത്തോടുകൂടി നശ്വരവും അനശ്വരവുമായതിനെ തിരിച്ചറിയാതെ മുന്നോട്ട് ജീവിതം നയിക്കുന്ന മനുഷ്യൻ്റെ ഭോഷത്വത്തെക്കുറിച്ചുമാണ് പ്രസംഗിച്ചത്. അങ്ങനെ ആ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ട് ഈ സഹോദരൻ ഇളയ സഹോദരിയുടെ തലമുടിയിലേക്ക് മണ്ണ് വാരിയിട്ടിട്ട് പറഞ്ഞു, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് മടങ്ങും, ഇത് മണ്ണാണ് എന്ന് ഈ സഹോദരൻ പറയുകയാണ്. റോസയ്ക്കത് തീരെ ഇഷ്ടമായില്ല. അവള് വീട്ടിലേക്ക് ഓടി. അവള് കണ്ണു നിറഞ്ഞ് സങ്കടത്തോടു കൂടി അവളെ ഒരു അപമാനിച്ചു എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി അവൾ ഏറെ നേരം സങ്കടത്തിലിരുന്നു എന്നാണ് പറയുക. അതിനുശേഷം പതിയെ പതിയെ അവളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് മന്ത്രിച്ചു തുടങ്ങി. നിൻ്റെ സഹോദരൻ ചെയ്തത് ശരിയല്ലേ? അവൻ പറഞ്ഞത് സത്യമല്ലേ? നിൻ്റെ ഈ മുടിയിഴകളാണോ ശാശ്വതമായിട്ടുള്ളത്? ഏത് സൗന്ദര്യമാണ് ലോകത്തിൽ നിന്ന് മായപ്പെടാത്തുള്ളത്? ലീമായെ സംബന്ധിച്ചിടത്തോളം ലീമായിലെ സുന്ദരിയായിരുന്നു റോസ. സൗന്ദര്യം കൊണ്ട് തന്നെ അവളെ സുന്ദരിയെന്ന് പലരും വിളിച്ചിട്ടുണ്ട്. റോസാദളങ്ങൾ പോലെ സുന്ദരിയായിരുന്നു. അന്ന് തുടങ്ങി അവൾ അവളുടെ മുടിയിഴകൾ വെട്ടിമാറ്റി. നഗരത്തിലേക്ക് അവൾ പോകുന്നതിന് മുൻപായി അവളുടെ മുഖം വിരൂപമാക്കുന്നതിനായി എന്തെങ്കിലുമൊക്കെ ചെയ്തു. അവളുടെ കോമളമായ കരങ്ങൾ മണ്ണിൽ പണിത് അഴുക്കാവുന്നതിനായി അവൾ പരിശ്രമിച്ചു. വെയിലത്ത് അവൾ നടക്കാനായിട്ട് ശ്രമിച്ചു. എങ്കിലും വിശുദ്ധിയുടെ സൗന്ദര്യം അവളെ വിട്ടുമാറാതെ അവളെ ചൂഴ്ന്നു നിന്നിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുക. അവളുടെ കാലഘട്ടത്തിൽ ആ പ്രദേശത്തുണ്ടായിരുന്ന മനുഷ്യർക്ക് ഏറെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഈ പുണ്യവതിയുടെ വിശുദ്ധിയും സൗന്ദര്യവും പ്രാർത്ഥനയും. അതുപോലെ രണ്ട് കാര്യങ്ങൾക്കാണ് വിശുദ്ധ പ്രത്യേകമായി മധ്യസ്ഥയായിരിക്കുക. ഒന്നാമതായി അവൾ നിരന്തരം തുന്നൽ ജോലിയിലേർപ്പെടുകയും കൈത്തുന്നലുകൾ നടത്തി മറ്റുള്ളവർക്ക് എംബ്രോയ്ഡറി വർക്കുകൾ ചെയ്തു കൊടുത്ത് അതിൽ നിന്ന് പണം പണം കണ്ടെത്തി കുടുംബത്തിലേക്ക് അവൾ സഹായിച്ചിരുന്നു. രണ്ടാമതായി അവൾ പൂക്കളുടെ കൃഷിയിലേർപ്പെട്ട് പൂക്കൾ നട്ടുപിടിപ്പിച്ച് പുഷ്പങ്ങൾ കച്ചവടം ചെയ്ത് അതിൽ നിന്നും പണം കണ്ടെത്തി കുടുംബത്തെ സഹായിച്ചിരുന്നു. അങ്ങനെ പൂന്തോട്ടക്കാരുടെ മധ്യസ്ഥയാണ് ലീമായിലെ വിശുദ്ധ റോസ്. തുന്നൽ പണിക്കാരുടെ മധ്യസ്ഥയാണ് ലീമായിലെ വിശുദ്ധ റോസ്. അങ്ങനെ വലിയ സ്നേഹത്തോടും പരിത്യാഗത്തോടും കൂടി കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജീവിതക്രമം അവൾക്കുണ്ടായി. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവളുടെ ഉള്ളിൽ വലിയ ഒരു സമർപ്പണത്തിനായിട്ടുള്ള ആഗ്രഹമുയർന്നു വരികയാണ്. അവൾ ഒരു സന്യസ്തയാകണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ ഒരു സിസ്റ്ററാകാൻ വേണ്ടി അഗസ്റ്റീനിയൻ ആശ്രമത്തിലേക്ക് തൻ്റെ സഹോദരൻ്റെ കൂടെ ഇവർ യാത്ര പോവുകയാണ്. സഹോദരൻ ഫെർഡിനാൻഡ് ഏറെ ഇഴയടുപ്പമുണ്ടായിരുന്നു ഇവരുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ വേർപിരിയുക എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമായതുകൊണ്ട് പോകുന്ന ഇടയ്ക്ക് ഒരു പള്ളിയിൽ കയറി ഇവരേറെ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്തു. സംസാരത്തിനൊടുവിൽ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയം വിശുദ്ധയ്ക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. ആ ദേവാലയത്തിൻ്റെ തറയിൽ നിന്ന് മുകളിലേക്ക് എഴുന്നേക്കാൻ സാധിക്കാതെ അവൾ കഷ്ടപ്പെടുമ്പോൾ അവളുടെ സഹോദരൻ പല ആവർത്തി ഇവളുടെ കൈക്ക് പിടിച്ച് വലിച്ച് കൈയുടെ കുഴയ്ക്ക് നീര് വയ്ക്കുകയും അതുപോലെ കൈ വളരെ പരിക്കേൽക്കുന്ന തരത്തിൽ ആവുകയും ചെയ്തപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതിലെന്തോ ദൈവത്തിന് സംസാരിക്കാനുണ്ട്. അങ്ങനെ അവൾ ഇങ്ങനെ പറയുകയാണ്, ഈശോയെ, ഞാൻ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ പോയി സന്യസിക്കുന്നതിനേക്കാൾ, ഒരു സന്യസ്തയാവുന്നതിനേക്കാൾ നിനക്കിഷ്ടം ഞാൻ എൻ്റെ ഭവനത്തിലായിരിക്കുന്നതാണെങ്കിൽ, ഞാൻ കാതറിനെ പോലെ എൻ്റെ വീട്ടിൽ തന്നെ സന്യാസം അനുഷ്ഠിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൻ്റെ അടയാളമായി നീ എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്ന് പറഞ്ഞ സമയത്ത് ഈ വിശുദ്ധ എഴുന്നേൽക്കാനായിട്ട് സാധിക്കുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്, വീട്ടിൽ വന്ന് ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ഒരു സമർപ്പിത വസ്ത്രം സ്വീകരിച്ച് മാതാപിതാക്കളോടൊപ്പം ഒരു കന്യാവ്രതം അനു അനുഷ്ഠിക്കുന്ന ഒരു സന്യസ്തയായി ഭവനത്തിൽ തന്നെ കഴിഞ്ഞുകൂടാനായി തീരുമാനിക്കുകയാണ്.
അങ്ങനെ ലീമായിലെ വിശുദ്ധ റോസ് ഭവനത്തിൽ അതേ നാട്ടിൽ അതേ സ്ഥലത്ത് ഒരു സന്യസ്തയായി ജീവിതം ആരംഭിക്കുകയാണ്. ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പ്രാർത്ഥന ഒരു കലയായി അഭ്യസിച്ചിരുന്നു എന്നാണ് ഈ വിശുദ്ധയെക്കുറിച്ച് പറയുക. ഏറെ പരിത്യാഗ പ്രവർത്തികൾ. ഭവനമുറങ്ങിയിരുന്ന സമയത്ത് കുഞ്ഞുനാൾ മുതലേ വിശുദ്ധയ്ക്കുണ്ടായിരുന്നൊരു ശീലമാണ് മണലിൽ മുട്ടുകുത്തി രാത്രിയുടെ യാമങ്ങളിൽ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുക. നിരന്തര പ്രാർത്ഥനയുടെ ഒരു വിശുദ്ധയായിട്ട് മാറുകയാണ്. വീട്ടിൽ നിന്ന് അല്പം മാറി സ്വൈര്യമായൊരു സങ്കേതം അതിനായി സഹോദരൻ്റെ സഹായത്തോടു കൂടി ഭവനത്തിൻ്റെ സഹായത്തോടു കൂടി രൂപപ്പെടുത്തുകയാണ്. മനോഹരമായ ഒരു പർണശാല, ഒരു ആശ്രമം, ഒരു ചെറിയ വീട് അവിടെ രൂപപ്പെടുത്തുകയാണ്. അതിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് നിരന്തര ത്യാഗ പരിത്യാഗ പ്രാർത്ഥനയിലൂടെ ആ പ്രദേശത്തിൻ്റെ ഒരു പ്രാർത്ഥനാ സങ്കേതമായി, പ്രാർത്ഥനാ നിയോഗങ്ങൾ സ്വീകരിക്കപ്പെടുന്ന ഇടമായി ഈ വിശുദ്ധയുടെ വാസസ്ഥലം മാറുകയാണ്. ഈ പുണ്യവതി ഒരു പൂക്കളുടെ കിരീടം തലയിൽ ധരിച്ചിരിക്കുന്ന ചിത്രം നമുക്ക് കാണാം. ലിമാലെ വിശുദ്ധ റോസിനെ, സുന്ദരിയായ ആ റോസ പുണ്യവതിയെ റോസാപ്പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്ന കിരീടത്തിലാണ് കാണിക്കുക. പുണ്യവതി ഒരു കാര്യം ചെയ്തിരുന്നു. പൂക്കൾ കൊണ്ട് കിരീടമുണ്ടാക്കി തലയിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ മുൾക്കിരീടം ഒളിപ്പിച്ചു വെച്ച് ആ ത്യാഗം ഏറ്റെടുത്തിരുന്നു. അങ്ങനെ പുണ്യവതി ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അതിനിടയിൽ വളരെ ശ്രദ്ധേയമായി നടന്ന ഒരു സമർപ്പണത്തിൻ്റെ കഥ നമ്മൾ ഓർത്തെടുക്കുന്നത് നല്ലതായിരിക്കും. പുണ്യവതി ഒരു ഓശാന ഞായറാഴ്ച പള്ളിയിൽ പോയി. വൈദികൻ മറന്നതോ ശ്രദ്ധിക്കാതിരുന്നതോ എന്താണ് എന്തു തന്നെയാണെങ്കിലും ആ കുരുത്തോല അവൾക്ക് ലഭിച്ചില്ല. അതേറെ സങ്കടപ്പെടുത്തി. ഈ പുണ്യവതിയുടെ നിഷ്കളങ്ക മനസ്സിൽ നിന്ന് ഒരു സങ്കടമായി ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഈശോ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: നീ എൻ്റെ ഹൃദയത്തിൻ്റെ മണവാട്ടിയായിരിക്കുക. റോസേ, നീ എൻ്റെ ഹൃദയത്തിൻ്റെ മണവാട്ടിയായിരിക്കുക. അത് ഏറെ ഇഷ്ടപ്പെട്ടു. വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ സഹോദരനും സഹോദര ഭാര്യയെയും അവരുടെ കുടുംബജീവിതത്തെയും അവരുടെ കുടുംബജീവിതത്തിൻ്റെ അടയാളമായിട്ടുള്ള വിവാഹമോതിരവും ഈ വിശുദ്ധയുടെ മനസ്സിലിങ്ങനെ കടന്നു പോവുകയാണ്. സഹോദരനോട് ഒരു രസത്തിനിങ്ങനെ ചർച്ച ചെയ്യുകയാണ്, എനിക്കും അതുപോലൊരു മോതിരം വേണം, ഞാൻ എന്ത് വേണോ അതിലെഴുതാൻ. അപ്പോൾ ഈ സഹോദരൻ ഫെർഡിനാൻഡ് ആവർത്തിക്കുകയാണ്, റോസേ, നീ എൻ്റെ ഹൃദയത്തിൻ്റെ മണവാട്ടിയായിരിക്കുക. ഇത് വലിയൊരു അടയാളമായി ആ പുണ്യവതിക്ക് മനസ്സിലാകുകയും ആ പുണ്യവതി അങ്ങനെ ഒരു വിവാഹമോതിരം ധരിക്കുകയും ചെയ്യുകയാണ്. ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മണവാട്ടിയായി ആ പുണ്യവതി മാറുകയാണ്.